ഹായ്, ഇന്നിപ്പോ ഒരു വിറക് കൊത്തി പൊളിക്കലാണ് കേട്ടോ. നമ്മളെ ശ്യാമാട്ടൻ ഇല്ല, ശ്യാമാട്ടൻ ഈ ആഴ്ച ലീവേ ഇല്ല കേട്ടോ. അതുകൊണ്ട് വിറക് എന്ന് പറഞ്ഞൊരു കഷ്ണം പൊളിച്ചതില്ല, എല്ലാം പൊളിക്കേണ്ട വിറകാണേ. ഓ,
എനിക്ക് ആരുമില്ല പണിക്ക്.
ആരും പണിയെടുക്കാനില്ലേ കുട്ടിക്ക്? എന്ത് ചെയ്യൂ നീ?
എനിക്ക് ആരുമില്ല, എനിക്ക് ആരുമില്ല.
എനിക്ക് വിറക് പൊളിക്കാനൊന്നും അറിയില്ല കേട്ടോ. ഇതുവരെ ചെയ്ത് ശീലമില്ലാത്തൊരു പണിയാണ് വിറക് പൊളിക്കല്.
അമ്മ കുട്ടി, എനിക്ക് ആരുമില്ല പണിക്ക്.
ഓ ആണോ കുട്ടി?
അമ്മ
അന്നേരേ വിറക് പൊളിക്കാണ്ട് ഇനി രക്ഷല്ല. തീ കത്തിക്കണമെങ്കിൽ വിറകില്ല, ചോറ് വെക്കണമെങ്കിൽ വിറകില്ല. നമ്മളെല്ലാം അടുപ്പിൽ തന്നെ വെക്കുന്നോണ്ട് നമുക്ക് വിറകിന് ഭയങ്കര ക്ഷാമം കേട്ടോ. വിറക് പൊളിക്കാനുണ്ട്, ഇതാ പൊളിക്കാൻ വിറകുണ്ട്, പക്ഷെ ഇതെല്ലാം പൊളിക്കണമെങ്കിൽ എന്നെ കൊണ്ടാവൂല. നമ്മൾ ചെയ്ത് ശീലമില്ലാത്ത പണിയായതുകൊണ്ട്.
അമ്മേന്റെ കുങ്കുമം ഇവിടെ ഇങ്ങനെ പരന്ന് കിടക്കണം.
കുങ്കുമം വേർത്തിട്ട് പരന്നതാക്കൂ, വേർക്കുന്ന പണിയെടുത്ത് എങ്ങനെയുണ്ട്? കാരണം വിറക് പൊളിക്കാത്ത ഞാൻ ഈ വിറക് പൊളിച്ചാൽ എങ്ങനെ ഉണ്ടാവും എന്നുള്ളത് കണ്ടറിയണം കേട്ടാ. കണ്ടറിയാത്തവൻ കൊണ്ടറിയെന്ന് പറയും പോലെ ഞാൻ വിറക് പൊളിച്ചിട്ട് എന്തൊക്കെ നാശനഷ്ടങ്ങൾ വീട്ടിൽ സംഭവിക്കും എന്നറിയില്ല. ദൈവം ഇതാ പൊളിഞ്ഞ് കിട്ടിയാൽ രക്ഷപ്പെട്ടു, പൊളിഞ്ഞ് കിട്ടിയില്ലെങ്കിൽ രക്ഷപ്പെട്ടിട്ടില്ല. വിറക് എങ്ങനെ വെക്കണം എന്ന് പോലും അറിയാത്ത ഞാനാണേ വിറക് പൊളിക്കാൻ പോന്നേ.
ഉം.
ഓ നീ ഇത് കണ്ടിട്ട് അയ്യോ കെട്ടിയെന്ത് ഡെയിലി എന്നെ കൊണ്ട് വിറക് പൊളിപ്പിക്കുമെന്ന് അറിയില്ല. ഇങ്ങനെ എക്സ്പേർട്ടായിട്ട് പൊളിക്കുന്നുണ്ട്.
എന്താ മോൻ എക്സ്പേർട്ട്?
എന്റെ പൊന്നെ, എന്റെ കർത്താവേ, ഞാൻ ആദ്യമായിട്ട് കൊത്തി പൊളിക്കുന്ന വിറകാ, അത് ചാടി പോന്നതാ.
ആ.
കഷ്ടപ്പെട്ട് പൊളിക്കുമ്പോ ഒരു കൊള്ളി പോലും പോകാല. ചുട്ടാക്ക് ചക്ക വാങ്ങുളിക്കുന്നു.
ആ. ഉം.
അങ്ങനെ അതിസാഹസികമായിട്ട് ഒരു കൊള്ളിനെ ഞാൻ നേർ പൊളിയാക്കിയിട്ടുണ്ട് കേട്ടാ. നേർ പൊളിയാക്കിയത് ഒരു പൊളിയും കൂടെ പൊളിക്കണം, എന്നാലേ അടുപ്പിൽ വെച്ചാൽ കത്തുള്ളൂ. ഇനി ഇത് ചീന്തി ചീന്തി പോവുക.
ആ.
ആ പൊളിഞ്ഞിട്ടേണ്ടാ. ഇനി അച്ഛൻ ഡെയിലി അമ്മേനെ വിടൂട്ടാ വിറക് പൊളിക്കാൻ. ഇനി അച്ഛൻ വിറക് പൊളിച്ചിരുന്ന് തോന്നുന്നില്ല. ഇനി അച്ഛൻ പറയും നീ നല്ലോണം വിറക് പൊളിക്കുന്നുണ്ട് വീണേ, ഇനി നീ തന്നെ വിറക് പൊളിക്കുന്നു.
ആ, അങ്ങനെ തന്നെ എന്തിനാ അമ്മ എടുക്കുന്നേ? അങ്ങനെ വെച്ചാ കൊത്തിക്കോ.
അതങ്ങനെ ചീന്തി പോന്നതാ. ഇനി എന്റെ കെട്ടിയോ മിക്കവാറും എന്നെ തന്നെ വിറക് പൊളിക്കാൻ വിളിക്കൂട്ടാ. അതാ പോയി. ഇനി നമുക്ക് കത്തി വെച്ച് കൊത്താ, അതാ നല്ലത്. പെണ്ണുങ്ങൾക്ക് വിറകൊത്താ, വിറക് കൊത്തുന്ന പെണ്ണുങ്ങന്മാരുണ്ട് കേട്ടാ. പെണ്ണുങ്ങൾ വിറക് കൊത്തുന്നവരുണ്ട്, പക്ഷെ ഞാനിതുവരെ കൊത്തിയിട്ടില്ല കേട്ടാ. ഞാൻ പറയുന്ന പെണ്ണ് ആ എന്റെ പൊന്നെ പൊളിഞ്ഞിട്ടേനെ. ഇത് കോടാലി പോവോ ദൈവമേ, ഇങ്ങനെയെല്ലാം കൊത്തിയിട്ട് അങ്ങനെ തന്നെയാണോ കൊത്തലാവോ?
ആ.
ആ പൊയ്യുന്നില്ല. എന്തായാലും വിറകൊത്ത എടിയങ്ങ് പോയാലും ജീവിക്കാം. അതാ
ഓ. ആ. ആ. അമ്മ അതങ്ങനെ നാല് കഷ്ണായി.
ഒറ്റയടിക്ക് നാല് കഷ്ണം വിറക്. ഇതാ കുറച്ചോനെ പൊളിയുന്നില്ല.
അപ്പോൾ
ഇതിനിപ്പോ എങ്ങനെ കോടാലിന്റെ ഉള്ളിന്ന് പുറത്തിറക്കൂ? ഏ
അങ്ങനെ അടിച്ച്
ഇനിയിതിപ്പോ എങ്ങനെ കോടാലി എടുക്കുവാ കുറച്ചോനെ?
അങ്ങനെ അങ്ങനെ കുത്ത്.
കുടുങ്ങിപ്പോയാ? അതാ അയ്യോ നാല് കഷ്ണായി. ഇവിടെ ഈ കവട്ടുള്ളോണ്ട് വരുന്നില്ല. കുറച്ചോനെ ഇന്നെന്റെ മാസം വിത്താകും. ഇത്രയും നാള് വെറുതെ ഇരുന്ന് തിന്നതല്ല പളകും.
ആ
കുടുങ്ങിത്തേ. ഇതാണ് ശരിക്കും ഉണങ്ങിക്കില്ല കുട്ടിയെ. ഞാൻ ഇത്രയും നേരം കഷ്ടപ്പെട്ട വെറുതെയാ. ഇത് ശരിക്കും ഉണങ്ങിയിട്ടില്ല. ഓ ഇത് ശരിക്കും ഉണങ്ങിയിട്ടില്ലതാ. എന്താ പച്ചനെ വെറുതെ കഷ്ടപ്പെട്ടാ. ഇത് ഉണങ്ങിയിട്ടില്ല. ഇത് ഉണങ്ങിന്ന് തോന്നുന്നു. ഇത് ഉണങ്ങിനാവോ? ഇനി ഇതിങ്ങനെ കവട്ടുള്ളോണ്ട് ഇത് പൊട്ടുവാ? ദൈവത്തിനറിയാം.
അത് വേഗം പൊട്ടു.
ഞാൻ പൊട്ടൂല. എന്റെ മോന്തേ അതാ എന്റെ മോന്തേ ഇപ്പൊ പൊട്ടു.
ഓ
നോക്കി നിന്നിട്ട് നീ മടുത്തില്ല.
ഞാനത് വീഡിയോ ഓണാണ്.
ഇതൊന്നും പൊട്ടൂല എന്റെ ചക്കര.
അതാ.
ഇത് കോടാലി പൂരി പോവാ.
ആ അങ്ങനെ പറയണ്ടമ്മ, കോടാലി തന്നെ പൊട്ടിച്ചെന്ന്.
അള്ളാ പടച്ചോനെ. ഇതുണങ്ങി.
അതൊന്നുകൂടി പൊളിക്ക.
ഒന്നുകൂടി പൊളിക്കാം. അള്ളാ എന്റെ പുറകെ പോയി.
അതാ.
അങ്ങനെ കളയാൻ പറ്റുമോ? കഷ്ടപ്പെട്ട് പൊളിച്ചല്ലേ. കുഞ്ഞാ ഇവിടെ വന്നാ കുളിക്കണട്ടാ.
ആ
അങ്ങനെ ഞാൻ എനിക്കൊരു ദിവസം കത്തിക്കാനുള്ള വർഗിനെ ഒപ്പിച്ചിട്ടുണ്ട് കേട്ടാ. ഇനിയിപ്പൊ നാളെ ശ്യാമേട്ടന് ലീവാണെങ്കിൽ പൊളിക്ക. കാരണം നേരത്തെ കൊത്തിയതും ഇപ്പം കൊത്തിയതും കൂടി നമുക്ക് ഒരു ദിവസം കത്തിക്കാനുള്ള വർഗുണ്ട് കേട്ടാ. നമ്മൾ പറ്റൂലാന്ന് പറഞ്ഞിട്ട് മടിച്ചിരുന്നെങ്കിൽ നമുക്ക് ഈ വർഗ് കിട്ടില്ലായിരുന്നു. അന്നേരം ഞാൻ പൊളിച്ചതാന്ന് പറയാനുള്ള വർഗ് കണ്ടാ ഇത്രയും വളക്ക് ഞാൻ പൊളിച്ചിനെ. രണ്ട് കൊള്ളിയാറ്റ പച്ച കൊള്ളിയുണ്ട് കേട്ടോ. ആ ഇത് പച്ചക്കൊള്ളിയാ. അതിന് മുകളിലൊക്കെ ഏത്
അപ്പൊ ഇതെന്തെന്നാ? ഇത് പൊട്ടിച്ചിട്ടില്ലല്ലോ.
അത് കത്തി കൊണ്ട് ഒട്ടിക്കാം, അല്ലാണ്ട് നമ്മക്കാവൂല.
അന്നേരം രണ്ട് ദിവസത്തേക്കുള്ള വിറക് അല്ല, ഇന്നാ നാളത്തേക്കുള്ള വിറക് ഞാൻ പൊട്ടിച്ചിന് കേട്ടോ. അച്ചോ, അന്നേരം ഇനിയിപ്പോ കുളിക്കുമല്ലോ വേണം. വേർപ്പ് തന്നിട്ട് ആകെ വേർത്ത് കുളിച്ച്. എന്തായാലും നമ്മൾ പറ്റൂലെന്ന് പറഞ്ഞിരുന്നിട്ടുണ്ടെങ്കിൽ നാളെ കത്തിക്കലുണ്ടാവില്ല, ചോറൊക്കെ ഉണ്ടാവില്ല കേട്ടോ. അന്നേരം പരിശ്രമിച്ചാൽ എന്ത് പറ്റുന്നുള്ളത് മനസ്സിലായില്ല. പെണ്ണുങ്ങൾക്ക് വിറകെല്ലാം പൊളിക്കാട്ടോ, ഞാൻ പൊളിച്ചില്ലേ. അന്നേരം പറ്റും, നമ്മൾ മടി പിടിച്ചിരുന്നാലേ പറ്റത്തുള്ളൂ.
ഉം.
മടി പിടിക്കാണ്ട് നമുക്ക് വേണമെന്ന് വെച്ച് ചെയ്താൽ എന്ത് ചെയ്യാൻ പറ്റും. അതാണ് ഞാൻ. ഇനിയിപ്പോൾ എൻ്റെ കെട്ടിയ പണി എനിക്കെന്നെ തരുമെന്ന് അറിയത്തില്ല കേട്ടോ. അതെ, ഓക്കെ, ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ആദ്യമായിട്ട് ചെയ്യുന്നൊരു ജോലി ആയതുകൊണ്ട് നിങ്ങളെ കാണിച്ചു നല്ലോട്ടാ. അതെ, എന്നെ പോലെ വിറക് കീറാനൊന്നും അറിയാത്തവർ വിറക് കീറേണ്ട അവസരങ്ങൾ വരുമ്പോൾ ഒന്ന് പരിശ്രമിച്ച് നോക്കട്ടെ. നമ്മൾ പരിശ്രമിച്ചാൽ എന്ത് നടക്കും. ഓക്കേ.